ഞാൻ നിൽക്കുന്നതുകൊണ്ട് കാണാൻ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. സർവേശ്വരി മഹാമായേ സർവാഭീഷ്ടപ്രദായിനി സർവമംഗളപ്രദേ ദേവി നാരായണി നമോസ്തുതേ. എന്നുമെന്നുമാ വൃന്ദാവനെ നിന്ന് പൊന്മുരളിയിൽ എന്നെ വിളിച്ചൊരു കണ്ണനെയോർത്തു കണ്ണീരൊഴുക്കുവാൻ പുണ്യമെന്നെനിക്കേകിടുമീശ്വരാ. നിർമ്മല പ്രേമ ഭക്തിയിൽ മഗ്നയായി ധന്യയാകിയ രാധയെ പോലവേ കണ്ണനെയോർത്തു കണ്ണീരൊഴുക്കുവാൻ പുണ്യമെന്നെനിക്കേകിടുമീശ്വരാ. ഗാനമാധുരി തൂകി ഭജിച്ചൊരു പ്രേമഭക്തയം മീരയെ പോലവേ കണ്ണനെ ഓർത്തു കണ്ണീരൊഴുക്കുവാൻ പുണ്യമെന്നെനിക്കേകിടുമീശ്വരാ. പൊന്നിനായെത്ര കണ്ണീരൊഴുക്കുന്നു, മണ്ണിനായെത്ര കേഴുന്നു മാനവർ. കണ്ണനെ ഓർത്തു കണ്ണീരൊഴുക്കുവാൻ പുണ്യമെന്നെനിക്കേകിടുമീശ്വരാ. സീമയറ്റോരു സൗന്ദര്യമൂർത്തിയാം ശ്യാമളമണി വർണ്ണനൻ മാനസേ ഓമന നൃത്തം ആടി ലസിക്കുവാൻ പുണ്യമെന്നെനിക്കേകിടുമീശ്വര.
ആയിട്ട് സ്വാഗതം ആശംസിക്കുന്നതിന് ശ്രീ ശശികുമാർ പത്തനംതിട്ട, യജ്ഞനിർവാഹക സമിതിയുടെ ട്രഷററാണ് അദ്ദേഹം. ശശികുമാർ സാർ. ശശികുമാർ സാർ സ്വാഗതം.
ആദരണീയരായ എല്ലാ ശ്രീധരീയ കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വേദിയിൽ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പന്തളം ശിവൻകുട്ടി സാർ, ആചാര്യൻ ശ്രീധരൻ നമ്പൂതിരി, ഗോപിനാഥ് സാർ, എല്ലാവർക്കും എൻ്റെ സാദര നമസ്കാരം. വളരെ നാളത്തെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ സത്സംഗം കൂടിച്ചേരാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നതും അതിനൊരു വിജയകരമായ ഒരു മുഹൂർത്തം ഇന്ന് കണ്ടെത്തിയതും. നമ്മളെല്ലാം പ്രിയപ്പെട്ട പാട്ടുപുരയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ രക്ഷാധികാരികളോടും നമ്മുടെ ഇതിന്റെ കാര്യം ഇത് ഈ ക്ഷേത്രാധികാരിയായ പ്രധാനമായി ശിവൻകുട്ടി സാറിനോടും നമ്മുടെ ഗോപിനാഥ് നായർ സാറിനോടും അഗാധമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അവരുടെ എല്ലാ സഹകരണത്തോടും കൂടിയിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളുടെയും സഹകരണത്തോടും കൂടി നമുക്കിന്ന് നടക്കാൻ സാധിക്കുന്നതിൽ അധികം സന്തോഷമുണ്ട്. നമുക്ക് നമ്മുടെ പ്രധാന ആചാര്യനായ ശ്രീ ശ്രീധരൻ നമ്പൂതിരിയെ വേദിയിലേക്ക് ഇന്ന് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ വളരെ വളരെ പ്രയത്നത്തോടു കൂടിയാണ് ഇന്നത്തെ ദിവസം തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാവരുടെയും സാന്നിധ്യവും എല്ലാവരുടെയും അനുഗ്രഹവും ദേവിയുടെ അനുഗ്രഹവും കൂടി നമ്മുടെ എല്ലാം കൂടി ആഗ്രഹമായിട്ടുള്ള ഇതൊരു ഈ മുഹൂർത്തം ധന്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഇവിടെ നിന്ന് എടുത്താൽ പോരെ? ഇവിടെ നിന്ന് വീഡിയോ എടുത്താൽ മതിയല്ലേ? ആ വീഡിയോ സൈഡിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഇല്ലേ? എല്ലാവർക്കും നമസ്കാരം. അമ്മേ ജഗദംബികെ ഭഗവാൻ. ആദരണീയനായിട്ടുള്ള ശിവൻകുട്ടി സാറ് ആചാര്യൻ ഗുരുപ്രമുഖനായിട്ടുള്ള പെരികമന ശ്രീധരൻ നമ്പൂതിരി തിരുമേനി, ക്ഷേത്രം സെക്രട്ടറി ആയിട്ടുള്ള ഗോപി സാർ, മറ്റേ ഇവിടെ എത്തിയ ചിന്തനീയ കുടുംബാംഗങ്ങൾ, മറ്റേ പ്രദേശവാസികളായിട്ടുള്ളവർ, ക്ഷേത്രം ജീവനക്കാരെ, വാദ്യ കലാകാരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സ്വാഗതം പറഞ്ഞുവെങ്കിലും ഞാൻ ഒരിക്കൽ കൂടെ എടുത്തു പറയുകയാണ്, ക്ഷമിക്കുക. നമ്മുടെ പന്തളം ശിവൻകുട്ടി സാർ, ആ പേരുകൊണ്ട് തന്നെ സാറിനെ പന്തളം നേട്ടം ഞാനിപ്പോഴും ഓർക്കുന്ന ഒരാളാണ്. പന്തളം ശിവൻകുട്ടി എന്നുള്ളത്. പിന്നെ ഒരു മുൻ മന്ത്രി ഉണ്ടായിരുന്നു പന്തളത്തിന്റെ, പന്തളം. അപ്പോൾ അദ്ദേഹം സാധാരണ ഓർമ്മയിലേക്ക് വരിക. പിന്നെ പ്രധാനമായിട്ട് ഓർമ്മ വരുന്നത് ഭഗവാൻ ധർമ്മശാസ്താവ്. അപ്പം ഇങ്ങനെ പന്തളത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. അങ്ങനെ ശിവൻകുട്ടി സാറിന് കുറേ പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ വർഷങ്ങളായിട്ട് നമ്മൾ അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ്.
ഇതിനങ്ങ് പിടിച്ചാൽ നിൽക്ക്, കുഴപ്പമില്ല.
ഇപ്പോൾ NSSന്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ്.
കൈ വയ്യാതില്ലെന്നേ, കൈ വെക്കാതെ.
പന്തളം പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി മേഖലയിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രാവീണ്യം അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. ഒക്കെ എനിക്ക് തോന്നുന്നു സമുദായ പ്രവർത്തനമാണ് അദ്ദേഹത്തിന് പ്രാധാന്യത്തോടെ അദ്ദേഹം കാണുന്നത്. അങ്ങനെ ഒരു ഹിന്ദുത്വ വിചാരത്തിൽ പോകുന്നതിന്റെ അടയാളമാണ് ഇവിടെ കാണുന്നത് ഈ ക്ഷേത്രം പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിനെ ഒന്ന് ഷാൾ അണിയിച്ച് സ്വീകരിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് അദ്ദേഹത്തിനെ സദയം ഇതിലേക്ക് ക്ഷണിക്കുന്നു. സാർ, വിജയൻ സാറ് അദ്ദേഹത്തിനെ ഷാൾ അണിയിക്കുന്നു. അടുത്തായിട്ട്.